ഒരു വിഷയത്തിൽ തീരുമാനമാകുന്നത് വരെ പ്രതിഷേധം തുടരുക തന്നെ ചെയ്യും എന്നതാണോ ഇന്ത്യ സഖ്യത്തിന്റെ ഏറ്റവും പുതിയ തീരുമാനം? അതുകൊണ്ട് തന്നെയാണോ നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ വീണ്ടും ഈ തിങ്കളാഴ്ച ദിവസവും പ്രതിപക്ഷം ബഹളം വെച്ചിരിക്കുന്നത്? ചർച്ച അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭ വിട്ടു. ഇന്ന് കേന്ദ്ര ഏജൻസികൾ വേട്ടയാടുന്നുവെന്നാരോപിച്ച് പാർലമെന്റിന് പുറത്തും പ്രതിപക്ഷം പ്രതിഷേധിച്ചു. നിതിൻ പ്രഭാകരൻ ആ പ്രതിഷേധത്തിന്റെ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു.
MS parliament തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പാർലമെന്റിന്റെ പുറത്ത് ഇന്ത്യ സഖ്യത്തിന്റെ MP-മാരുടെ പ്രതിഷേധം കാണാനിടയായി. അതായത് പ്രധാനമായും അവർ ഉന്നയിച്ച കാര്യം ദേശീയ അന്വേഷണ ഏജൻസികൾ ഉൾപ്പെടെയുള്ള രാജ്യത്തെ അന്വേഷണ ഏജൻസികളെ ഉപയോഗപ്പെടുത്തി എതിരാളികളെ വേട്ടയാടാനുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നായിരുന്നു പ്രധാനമായ ആവശ്യം. അതോടൊപ്പം തന്നെ നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യങ്ങളും പാർലമെന്റിന്റെ പുറത്ത് ഇന്ന് ഇന്ത്യ സഖ്യത്തിലെ MP-മാർ ഉയർത്തി. തുടർന്ന് 11 മണിയോടുകൂടി പാർലമെന്റിലെത്തിയ ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട നേതാക്കൾ, അതായത് K Radhakrishnan, Manickam Tagore, KC Venugopal ഉൾപ്പെടെയുള്ളവരാണ് അടിയന്തര പ്രമേയവുമായി ബന്ധപ്പെട്ട് നോട്ടീസ് നൽകിയത്. രാഹുൽ ഗാന്ധി പാർലമെന്റിൽ സംസാരിച്ചു. പ്രതിപക്ഷ നേതാവ് അദ്ദേഹം പറഞ്ഞത് നീറ്റ് വിഷയവുമായി ബന്ധപ്പെട്ട പാർലമെന്റിനകത്ത് ചർച്ച വേണം, രാജ്യത്തെ വിദ്യാർത്ഥികളെ ബാധിക്കുന്ന വിഷയമാണ്, സർക്കാരും പ്രതിപക്ഷവും വിദ്യാർത്ഥികളുടെ കൂടെയുണ്ടെന്ന് അവർക്ക് തോന്നണം, അതിനുവേണ്ടി ചർച്ച പാർലമെന്റിനകത്ത് ഇരു സഭകളിലും ലോക്സഭയിലും രാജ്യസഭയിലും ചർച്ച വേണമെന്ന് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. എന്നാൽ ഇത് ചെവിക്കൊള്ളാൻ സർക്കാർ തയ്യാറായില്ല. അനുരാഗ് ഠാക്കൂർ ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള BJP MP ആണ്. അദ്ദേഹം രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട നന്ദി പ്രമേയ ചർച്ചയിൽ പങ്കെടുത്ത സംസാരം ആരംഭിച്ചു. ഉടൻ തന്നെ പ്രതിപക്ഷ ബഹളം ആരംഭിക്കുകയും ചെയ്തു. പ്രതിപക്ഷം പറഞ്ഞത് നീറ്റ് ക്രമക്കേടുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാതെ ഒരടി പോലും മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല എന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ നിലപാട്. പ്രതിപക്ഷം മുദ്രാവാക്യം വിളികൾ ആരംഭിച്ചു. അവർ പുറത്തേക്ക് ഇറങ്ങിപ്പോവുകയും ചെയ്തു. സഭാ നടപടികൾ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന ഒരു മുന്നറിയിപ്പ് തന്നെ ഇന്നും സർക്കാരിന് പ്രതിപക്ഷം നൽകുകയും ചെയ്തു. എന്നാൽ സർക്കാർ ഈ വിഷയത്തിൽ ചർച്ചയ്ക്ക് തയ്യാറല്ല എന്ന ഒരു നിലപാട് തന്നെയാണ് ഇന്നും പാർലമെന്റിനകത്ത് സ്വീകരിച്ചത്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, കഴിഞ്ഞ വെള്ളിയാഴ്ച സഭ പിരിഞ്ഞതിന് ശേഷം കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞത് സഭയ്ക്കകത്ത് ചർച്ചയ്ക്ക് സർക്കാർ തയ്യാറാണ്, ആരോഗ്യകരമായ ചർച്ചയിൽ പ്രതിപക്ഷം പങ്കെടുക്കണം, ഈ വിഷയം രാഷ്ട്രീയവൽക്കരിക്കാൻ പ്രതിപക്ഷം തയ്യാറാകരുത് എന്നായിരുന്നു ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞത്. എന്നാൽ വെള്ളിയാഴ്ച കഴിഞ്ഞ് ശനി ഞായർ കഴിഞ്ഞ് തിങ്കളാഴ്ച സഭ സമ്മേളിക്കുമ്പോൾ ആ പറഞ്ഞ കാര്യം പാടെ വിഴുങ്ങിക്കൊണ്ട് ഇന്ന് സഭയിൽ അത്തരമൊരു ചർച്ചയ്ക്ക് അനുമതി നിഷേധിക്കുന്നത് കാണാൻ ഇടയായി. രാജ്യം ഒന്നടങ്കം ഉറ്റുനോക്കിയിരുന്നു എന്തായിരിക്കും സർക്കാരിന് ഇന്ന് സഭയ്ക്കകത്ത് പറയാൻ ഉണ്ടായിരുന്നതെന്ന്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട ഒന്നും പറയാതെ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട നന്ദി പ്രമേയ ചർച്ചയിൽ പങ്കെടുക്കുന്നതാണ് BJP നേതൃത്വം അല്ലെങ്കിൽ BJP MP-മാർ ഇന്ന് താല്പര്യം കാണിച്ചത്. രാഹുൽ ഗാന്ധി സംസാരിച്ച് ഉടൻ തന്നെ അനുരാഗ് ഠാക്കൂർ എന്ന് പറയുന്ന BJPയുടെ MP സംസാരിക്കുന്നത് ഈ നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല, അദ്ദേഹം നന്ദി പ്രമേയ ചർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയ ഉടൻ തന്നെയായിരുന്നു പ്രതിപക്ഷ ബഹളം ആരംഭിക്കുകയും പ്രതിപക്ഷം സഭയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോവുകയും ചെയ്തത്. MS.
ഇതിൽ ഇനി പാർലമെന്റിന് പുറത്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ തുടർച്ചയായിട്ടുണ്ടാകുമെന്നുള്ള സൂചന പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടോ?
തീർച്ചയായും പ്രതിപക്ഷം അക്കാര്യം തന്നെയാണ് പറയുന്നത്. പ്രതിപക്ഷം പറയുന്നത് ധർമ്മേന്ദ്ര പ്രധാന്റെ രാജിയിൽ കുറഞ്ഞതൊന്നും സ്വീകാര്യമല്ല. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടി പങ്കെടുത്തുകൊണ്ട് ലോക്സഭയ്ക്കകത്ത് ചർച്ച നടത്തണം, പാർലമെന്റിനകത്ത് ഈ വിഷയം ചർച്ച ചെയ്യണമെന്നാണ്. ലോക്സഭയിലും രാജ്യസഭയിലും ഈ വിഷയം ചർച്ച ചെയ്യണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. എന്നാൽ അത് ചെവിക്കൊള്ളാൻ സർക്കാർ തയ്യാറാകുന്നില്ല. ലോക്സഭയ്ക്ക് പുറത്ത് പ്രതിപക്ഷ യുവജന വിദ്യാർത്ഥി സംഘടനകൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സമരത്തിലാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ച് എടുത്തു പറയുമ്പോൾ ബീഹാർ, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഡൽഹി അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രതിപക്ഷ യുവജന വിദ്യാർത്ഥികൾ നിരന്തര സമരത്തിലാണ്. എന്നാൽ ഇത് ചെവിക്കൊള്ളാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ല എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്തുകൊണ്ടാണ് പാർലമെന്റിനകത്ത് ഈ വിഷയം ചർച്ച ചെയ്യാൻ തയ്യാറാകാത്തത് എന്ന ചോദ്യമാണ് ഇന്ത്യ മുന്നണി നേതാക്കൾ ഒന്നടങ്കം ഉന്നയിക്കുന്നത്. ഇന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സഭ സമ്മേളിച്ച ഉടൻ തന്നെ ഈ വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട കത്ത് നൽകിയത് CPIM MP K Radhakrishnan കത്ത് നൽകി. മാണിക്കം ടാഗോർ കോൺഗ്രസ് MP ആണ്, തമിഴ്നാട്ടിൽ നിന്നുള്ള KC Venugopal അടക്കമുള്ള 3 MP മാരാണ് കത്ത് നൽകിയത്. ഇന്ത്യ മുന്നണി പ്രധാനപ്പെട്ട ഇന്ത്യ മുന്നണി നേതാക്കന്മാർ കത്ത് നൽകിയിട്ടും അത് പരിഗണിക്കാൻ തയ്യാറാകാതെ വന്നതോടുകൂടിയാണ് രാഹുൽ ഗാന്ധി എഴുന്നേറ്റ് നിന്ന് ഈ വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടത്. എന്നാൽ പ്രതിപക്ഷ നേതാവ് ഇക്കാര്യം പറഞ്ഞിട്ടും അത് ചെവിക്കൊള്ളാൻ സ്പീക്കറോ ഭരണപക്ഷമോ തയ്യാറായില്ല. അവർ രാഷ്ട്രപതിയുടെ നന്ദി പ്രമേയ ചർച്ചയുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പങ്കെടുക്കാനാണ് അവർ താല്പര്യം കാണിച്ചത്. സ്പീക്കർ ആദ്യം തന്നെ അനുരാഗ് ഠാക്കൂറിനെ ഇതിന് സംസാരിക്കാനായി ക്ഷണിച്ചു. അനുരാഗ് ഠാക്കൂർ നീറ്റ് വിഷയവുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷത്തിന്റെ ഒരു കാര്യം സംസാരിക്കാതെ ഈ ദ്രൗപദി മുർമുവിന്റെ, ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ പ്രസംഗവുമായി ബന്ധപ്പെട്ട നന്ദി പ്രമേയ ചർച്ചയിൽ പങ്കെടുക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് പ്രതിപക്ഷം മുദ്രാവാക്യം വിളികളുമായി സഭയിൽ മുദ്രാവാക്യം വിളി ഉയർത്തിയത്. സഭ പ്രക്ഷുബ്ധമായി. പ്രതിപക്ഷം ഒന്നടങ്കം സഭ വിട്ട് ഇറങ്ങിപ്പോവുകയും ചെയ്തു. MS.
തീർച്ചയായിട്ടും ഏത് പരീക്ഷയിലും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ചോദ്യ കടലാസ് ഉണ്ടാവുക. ആ ചോദ്യ കടലാസ് കിട്ടിക്കഴിഞ്ഞാൽ ഉത്തരം എഴുതുക എന്നുള്ളതാണ് പരീക്ഷാർത്ഥികളുടെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ എന്ന് പറയുന്നത്. ആ പ്രശ്നത്തിൽ തന്നെ വലിയ ക്രമക്കേടുണ്ടാവുമ്പോൾ അത് ചോദിക്കുന്ന പാർലമെന്റിൽ അതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനും ഉത്തരം കിട്ടുന്നില്ല. അപ്പോൾ ചോദ്യ പേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് പോലും ഉത്തരം തരാത്ത മൗനത്തിലേക്ക് പോവുകയും മറ്റും ചെയ്യുമ്പോൾ പ്രതിപക്ഷത്തെ സംബന്ധിച്ച് ഇനി പാർലമെന്റിന് പുറത്ത് സമരം ചെയ്യേണ്ടി വരും. സ്വാഭാവികമായിട്ടും പാർലമെന്റിന് പുറത്ത് സമരം ചെയ്യുമ്പോൾ പോലീസിന് അത് വലിയ പണിയായിട്ട് മാറുകയും ചെയ്യും. പോലീസിന്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയ രാഹുൽ മാങ്കൂട്ടത്തിലടക്കമുള്ളവരുടെ ശരീരത്തിലെ